ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മുറിവുകൾ സുഖപ്പെടുത്തുന്ന, എന്നും എല്ലാ കാലവും കൂടെയുള്ള കർത്താവിൻ്റെ സാന്നിധ്യത്തെ ഏറ്റുപറഞ്ഞ് ഈ ദിവസം ആരംഭിക്കാം. ഒരുമിച്ച് കുരിശ് വരയ്ക്കാം. എൻ്റെ തമ്പുരാനെ, വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താലെ ഞങ്ങളുടെ ശത്രുക്കളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്ക ഞങ്ങളുടെ തമ്പുരാനെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
ഞാൻ നിന്നെ സ്നേഹിക്കും ദൈവം, ഞാൻ നിന്നെ പാലിക്കും ദൈവം, ഞാൻ നിന്നെ സ്നേഹിക്കും ദൈവം, ഞാൻ നിന്നെ പാലിക്കും ദൈവം. ഞാൻ നിന്റെ മുറിവുകൾ സൗഖ്യപ്പെടുത്തും സുരജീവദായകൻ ദൈവം. ഭയപ്പെടേണ്ട മകനേ മകളേ, ഞാൻ നിന്റെ ദൈവമല്ലേ. കരയരുതേ ഇനിയൻ കൺമണി, ഞാൻ നിന്റെ കൂടെയില്ലേ.
ജെറമിയ മുപ്പത് പതിനേഴ്. ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തും. ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തും. കർത്താവ് വൈദ്യനാണ്. മുറിവുണക്കുന്ന, സൗഖ്യം നൽകുന്ന വൈദ്യനാണ് നമ്മുടെ ദൈവം. ഇന്ന് ഈ വചനം ധ്യാനിക്കുമ്പോൾ ജെറമിയ മുപ്പത് പതിനേഴ്, ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിന്റെ മുറിവുകൾ സുഖപ്പെടുത്തും. ഈ വചനം ധ്യാനിക്കുമ്പോൾ നമ്മോടൊപ്പം ഈ പ്രഭാത പ്രാർത്ഥനയിൽ ഫൈവ് തേർട്ടി ബ്ലെസ്സിങ്ങിൽ പങ്കെടുക്കുന്ന ലോകത്തിൻ്റെ പല ഭാഗത്തിരുന്ന് ഈ പ്രാർത്ഥന ഹൃദയപൂർവ്വം ഏറ്റെടുത്ത് തിരുമുമ്പാകെ സമർപ്പിക്കുന്ന എല്ലാവരെയും ഓർക്കാം. നമുക്കിന്ന് ഒരുമിച്ച് രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്ന എല്ലാവരെയും ഓർക്കാം. രോഗം ശരീരത്തിന് മാത്രമല്ല, ശരീരത്തിൻ്റെ രോഗങ്ങൾ ഒരു വശമേ ആകുന്നുള്ളൂ. മനസ്സിന് മുറിവേറ്റവരൊത്തിരിയുണ്ട്. ശാരീരികമായ ആരോഗ്യമുണ്ടായിരിക്കും, മനസ്സിന് മുറിവേറ്റവർ. ശാരീരിക സൗഖ്യം പിന്നെയും എളുപ്പമാണ്. മനസ്സിൻ്റെ മുറിവുകൾ സുഖപ്പെടുത്തുക എളുപ്പമല്ല. ഒടുവിൽ ആത്മാവിൻ്റെ മുറിവുകൾ, പാപമുള്ളുകളാൽ ആത്മാവ് പിടഞ്ഞവർ, ആത്മാവിൽ ചോര കിനിയുന്നവർ, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ഒരു പക്ഷേ നമ്മൾ തന്നെ ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരായിരിക്കാം. ശരീരത്തിൻ്റെ രോഗാവസ്ഥകൾ തീർച്ചയായും ഉണ്ട്. നമ്മുടെ ചികിത്സകളൊക്കെ നടക്കുന്നുണ്ട്. അതിനോട് ചേർന്ന് കർത്താവിൻ്റെ സൗഖ്യത്തിൻ്റെ കരം നീട്ടാൻ പ്രാർത്ഥിക്കാം. പ്രത്യേകിച്ച് രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്ന കുഞ്ഞുമക്കളെ പ്രത്യേകം നമുക്ക് ഈ പ്രാർത്ഥനയിൽ നിന്ന് സമർപ്പിക്കാം.
അവരുടെ മാതാപിതാക്കൾ കടന്നു പോകുന്ന വ്യഥകൾ, മനസ്സിൻ്റെ താളം തെറ്റിപ്പോകുന്നവർ, ഉത്കണ്ഠയേറി ഡിപ്രഷൻ മൂലം ഒക്കെ ക്ലേശിക്കുന്നവർ, പിന്നിട്ട കാലം സമ്മാനിച്ച നോവ് മനസ്സിൽ ഭാരമായി കൊണ്ട് നടക്കുന്നവർ, മുന്നോട്ടുള്ള വഴിയിലെ ഉത്കണ്ഠ, ആങ്സൈറ്റി, അതുമൂലം പകച്ചു നിന്നു പോകുന്നവർ, പാപക്കറയേറ്റ് കളങ്കപ്പെട്ടു പോയ ആത്മാവിൻ്റെ സങ്കടം പേറുന്നവർ. ഒരുപക്ഷെ നമ്മൾ തന്നെ ഇതിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഈശോയെ, എൻ്റെ മുറിവുകളെ നീ സുഖപ്പെടുത്തണമേ, സൗഖ്യദായകനെ എന്നെ തൊടണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായ ഈശോ മിശിഹായെ, ഞങ്ങളുടെ സൗഖ്യദായകനെ, നിന്നെ ഞങ്ങൾ ഏറ്റുപറയുന്നു. മുറിവേറ്റ് രക്തം കിനിയുന്ന അവസ്ഥയിലാണ് ഈശോ ഞങ്ങൾ. ശരീരത്തിൽ അനുഭവിക്കുന്ന പാടുപീഠകൾ ഒരു പരിധി വരെ ഞങ്ങളെക്കൊണ്ട് പിന്നെയും പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ചിലപ്പോഴൊക്കെ നിരാശയുടെ പടുകയത്തിലേക്ക് ഞങ്ങൾ വീണുപോകുന്നുണ്ട് ഈശോയെ. രോഗപീഠകൾ ഞങ്ങൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമാകുമ്പോൾ നിരാശയുടെ വക്കിലാണ് കർത്താവെ ഞങ്ങൾ നടക്കുന്നത്. സൗഖ്യത്തിൻ്റെ കരം നീട്ടണമേ. ചരിത്രത്തിൽ ഇടപെടുന്ന കർത്താവ് തമ്പുരാനെ, ഞങ്ങളുടെ രോഗാവസ്ഥകളിൽ ഞങ്ങളെ സുഖപ്പെടുത്തണേ. ഞങ്ങളുടെ മനസ്സിൻ്റെ വ്യഥകളെ നീ കാണണമേ. പ്രിയപ്പെട്ടവരേൽപ്പിച്ച മുറിവുകളുടെ ഓർമ്മകളെ നീ സുഖപ്പെടുത്തണമേ. ആത്മാവിന് സൗഖ്യം നൽകണമേ. ഈശോ, തിരുമുമ്പാകെ ഇന്ന് ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന, ഞങ്ങൾ മുറിവേറ്റവരാണ്, രക്തം കിനിയുന്നുണ്ട് ഈശോ. ഒരുപാട് പേരിൽ രക്തമൊഴുകുകയാണ്. സൗഖ്യത്തിൻ്റെ കരം നീട്ടണേ. അന്ധനെ സുഖപ്പെടുത്തി, ചെകിടന് കേൾവി നൽകിയ, മുടന്തന് ചുവടുകൾ നൽകിയ, രക്തസ്രാവക്കാരിക്ക് സൗഖ്യം നൽകിയ, തളർവാദ രോഗിയെ നടത്തിച്ച, മരിച്ചവനെ ഉയർപ്പിച്ച എൻ്റെ കർത്താവേ, നിന്റെ അധികാരത്തിൻ്റെ കരം നീ വീണ്ടും ഉയർത്തി ഞങ്ങളുടെ കാലത്ത് ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഇടപെടണമേ. നമ്മളെ തന്നെ കർത്താവിന് സമർപ്പിച്ച് ദിവസത്തിൻ്റെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.